എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് chathayam നക്ഷത്രത്തിന്റെ ഫലമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി chathayam നക്ഷത്രം മാത്രമല്ല, എല്ലാ നക്ഷത്രങ്ങൾക്കാർക്കും ഒരേ ഒരു ആവശ്യമുള്ളൂ, സാമ്പത്തിക ലാഭമില്ല. ഓരോരോ വർഷങ്ങളും യുഗങ്ങളും മാസങ്ങളെല്ലാം കടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് അമ്പത് വയസ്സായി, ഇല്ലെങ്കിൽ എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, മുപ്പത് വയസ്സ്, ഇല്ലെങ്കിൽ എനിക്ക് അറുപത് വയസ്സായി. ഈ അറുപത് വയസ്സിനിടയ്ക്ക് എനിക്ക് ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ മക്കൾക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ പിള്ളേർ പ്രായമായിട്ട് ഇത്രയും നിൽക്കുന്നത്, സ്വന്തമായിട്ടൊരു വീടില്ല തിരുമേനി, ഇല്ലെങ്കിൽ എന്താ പറയുക, മക്കളെ വിവാഹം നടക്കുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരു വീടില്ല, ഇല്ലെങ്കിൽ വാടകയ്ക്ക് കിടക്കുന്ന ഇത്രയും വർഷമായിട്ട് ഗൾഫിൽ കിടന്ന് ഇത്രയും അധ്വാനിച്ച് കടങ്ങൾ തീരുന്നില്ല. അങ്ങനെ നമുക്ക് ചുറ്റും ഒത്തിരി പ്രശ്നമുള്ള ഒത്തിരി ഭക്തജനങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ചില ചില അവരുടെ പ്രശ്നമൊക്കെ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്ക് സാമ്പത്തിക ലാഭം ഇല്ലെന്ന് വെച്ചാൽ അതൊരു ഭയങ്കര പ്രശ്നം തന്നെ. ഇപ്പം ഞാൻ അത് എല്ലാവർക്കും ഒരേ ബാധിക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി chathayam നക്ഷത്രത്തിലെ ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നതായിരുന്നു ചത്ത് കിടന്ന, അതായത് ശരിക്കും പറഞ്ഞാലും നല്ലപോലെ പണിയെടുത്തിട്ടും ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക ലാഭം അവർക്ക് വരുന്നില്ല. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും സാമ്പത്തികപരമായ ഒരു മാറ്റം അവരിലേക്ക് ഉണ്ടാകുന്നതാണുള്ളൊരു ചോദ്യം. അപ്പം നമുക്ക് കാര്യത്തിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് chathayam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭങ്ങളും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് നഷ്ടങ്ങളും ഉണ്ടാവും. അപ്പം നമുക്ക് ഈ സാമ്പത്തിക ലാഭമായിട്ട് നമുക്ക് കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകും. അപ്പം നഷ്ടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം തൊട്ട് വഴിപാട് കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഴയതുപോലെ സാമ്പത്തിക നഷ്ടം chathayam നക്ഷത്രക്കാർ വരത്തില്ല. ആദ്യം തന്നെ chathayam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളിപ്പം നിലവിൽ ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് നിത്യവും ജോലിക്ക് പോകാനും ഈ സാലറി കിട്ടുന്ന സമയത്ത് നമുക്ക് പല പല ആവശ്യങ്ങളായിരിക്കും chathayam നക്ഷത്രക്കാർക്കുള്ളത്. അതായത് അവിടെ കൊടുക്കാനുണ്ട് പൈസ, ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ സാലറി കിട്ടുമ്പോൾ ഒന്നിച്ചു കൊടുക്കാൻ നമ്മൾ വീണ്ടും കടങ്ങൾ കൂടും. അപ്പോൾ ഈ കടങ്ങൾ കൂടുന്ന ഇപ്പുറം തന്നെ നമുക്ക് ജ്യോതിഷ വിധി പ്രകാരം തന്നെ പൂജയിലൂടെ ചില ചില കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഒമ്പത് വലത്ത് വെച്ചിട്ട് നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ അർച്ചന നടത്തുക. ഒപ്പം തന്നെ നമ്മൾ ശുക്രനെ ഈ chathayam നക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തുന്നതുകൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് ശുക്രനെ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ബാക്കി ഒമ്പത് നവഗ്രഹങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? ശുക്രൻ ഉൾപ്പെടെയാണ് ഒമ്പത് പറഞ്ഞത്. അപ്പോൾ ഈ നവഗ്രഹങ്ങൾക്ക് നമ്മൾ ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹാർച്ചന ചെയ്യുമ്പോൾ chathayam നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മറ്റുള്ള നക്ഷത്രങ്ങളെ പോലെ ഇവർക്ക് സാമ്പത്തിക ലാഭം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയെടുക്കാം. ഒപ്പം തന്നെ ജോലിയിൽ, അതായത് chathayam നക്ഷത്രക്കാർ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം മാർച്ചൊക്കെ ആകുമ്പം ജോലിയിൽ ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടാകും. അതായത് നമ്മൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ ജോലി സ്ഥലത്ത് ശത്രുദോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജോലി വരെ പോകാൻ ചാൻസ് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇപ്പോഴേ ചിലവർക്ക് ടെൻഷനായി കഴിഞ്ഞു ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക്, അയ്യോ രണ്ടായിരത്തി ഇരുപത്തിനാലും കൊള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയാണ്, ഈ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോഴേ പറയുന്നത്. ഇപ്പം തന്നെ chathayam നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒമ്പത് നവഗ്രഹങ്ങൾക്ക് വലത്ത് വെച്ച് ശുക്രന് കരിക്കൊണ്ട് അഭിഷേകം ചെയ്യുമ്പം ഈ ഒരു ദോഷകാര്യങ്ങൾ നമ്മളെ ബാധിക്കത്തില്ല. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ chathayam നക്ഷത്രക്കാർ ഉണ്ടാകാനിടയുണ്ട്. വളരെയധികം ശ്രദ്ധിച്ചു പോകണം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ chathayam നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ പൂജാതി കാര്യങ്ങളിലേക്ക് കടക്കാവുള്ളൂ. ആദ്യം നമുക്കൊരു നല്ലൊരു മെഡിസിനാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളത്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിദ്യാർത്ഥികളായ chathayam നക്ഷത്രക്കാർക്ക്, നേരത്തെ പഠിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരും വർഷങ്ങളിൽ ഇവർക്ക് വിദ്യയിൽ നല്ല രീതിയിലുള്ള വിജയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. നല്ലൊരു ആത്മാർത്ഥമായ ഒരു എല്ലാവരെയും വെല്ലുന്ന രീതിയിലുള്ള പഠന കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിക്കും. ഒപ്പം തന്നെ chathayam നക്ഷത്രക്കാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഉള്ള അച്ഛനമ്മമാർക്ക് അഭിമാനിക്കും, അയ്യോ എൻ്റെ മകൻ നല്ലപോലെ പഠിച്ച് ക്ലാസ്സിൽ ഫസ്റ്റാണ്, അവർക്ക് ട്രോഫി കിട്ടി, അവർ കായിക ഉത്സവം ഇല്ലെങ്കിൽ കലോത്സവം തുടങ്ങിയ ഫസ്റ്റ് കിട്ടും. അപ്പം നിലവിൽ വിദ്യാർത്ഥികളെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻഷനില്ലാതെ പഠനത്തിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മ നിൽക്കാനും നിങ്ങൾ നേരത്തെ പഠിക്കാൻ പുറകോട്ടാണെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിനുള്ള ഭാഗ്യങ്ങൾ തെളിഞ്ഞ് വരും. വിദ്യാർത്ഥികൾക്ക് ദൂരെ ദൂരെ പഠിക്കാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പൈസ ഉണ്ടാക്കുന്നതിന്, അതായത് നമുക്ക് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ദൂരോട്ടൊക്കെ അയക്കുന്ന അച്ഛനമ്മമാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ കാര്യത്തിന് എന്ത് chathayam നക്ഷത്രക്കാർക്ക് ഈ ഒരു കാര്യത്തിന് ഉണ്ടെങ്കിലും പൈസ കിട്ടുന്നതിൽ തടസ്സങ്ങളുണ്ടാകത്തില്ല. അതായത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പൈസ ചോദിച്ച ആൾക്കാരൊക്കെ, ലോണൊക്കെ വെച്ച ആൾക്കാരൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഏകദേശം ജനുവരി പകുതിയോട് കൂടി സാമ്പത്തിക ലാഭം ഉണ്ടാകും. അങ്ങനൊരു ഭാഗ്യം കൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അപ്പോൾ സാമ്പത്തിക നഷ്ടം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സാമ്പത്തിക ലാഭമുണ്ട്. ആ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് നവഗ്രഹ അർച്ചന ഡിസംബർ മാസം തൊട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഒരു വർഷക്കാലം ആഴ്ചയിൽ നവഗ്രഹ അർച്ചന ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. നവഗ്രഹ അർച്ചനയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു പൈസയേ ഉള്ളൂ. അപ്പോൾ എല്ലാ ആഴ്ചയിലും നവഗ്രഹ അർച്ചന ചെയ്യാൻ പൈസ ഇല്ലാത്ത chathayam നക്ഷത്രക്കാർ ആഴ്ചയിൽ പോയി നവഗ്രഹത്തിന് ഒമ്പത് വലത്ത് വെക്കുക. നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങളൊക്കെ മാറി ജാതകത്തിലെ ഭാഗ്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ നവഗ്രഹ അർച്ചനയും നവഗ്രഹങ്ങൾക്ക് ഒമ്പത് വലത്തും ഒക്കെ വെക്കുന്നത്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിലവിൽ വാഹനങ്ങളില്ലാത്ത chathayam നക്ഷത്രക്കാർക്ക് ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ മേടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകും. വീട് പണി പകുതിക്ക് വെച്ച് കിടക്കുന്ന chathayam നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വീട്ടിലേക്ക് കയറാനുള്ള ഭാഗ്യങ്ങളും സാമ്പത്തികങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ chathayam നക്ഷത്രക്കാർ മറ്റുള്ളവരെ വിഷ് വാക്ക് കേട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ കാര്യം ചെയ്യരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് പല പല ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ട് നമ്മൾക്ക് chathayam നക്ഷത്രക്കാർ ചെയ്യുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാവണം chathayam നക്ഷത്രക്കാർക്ക്, അല്ലേ? ഇല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞ്, ഇല്ലെങ്കിൽ അവർ പറഞ്ഞ ആ വിദേശത്ത് പോയാൽ ശരിയാകത്തില്ലടാ, നീ പോകണ്ട, അപ്പോൾ ആ ഒരു നമ്മൾ പോകാതിരുന്നിട്ട് നമുക്കെല്ലാം നഷ്ടം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വിദേശത്തൊക്കെ പോകാനുള്ള ഭാഗ്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വിവാഹം നടക്കാത്ത chathayam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാ ദിക്കിൽ നിന്നും വിവാഹകാര്യങ്ങൾ വരും. നേരത്തെ പറഞ്ഞു വെച്ച ആലോചനകളൊക്കെ വരും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രണയപരമായ വിവാഹങ്ങൾ കഴിക്കുന്നവരുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയ ശേഷം മാത്രം കഴിക്കുക. പിന്നീട് പരസ്പരം കുറ്റങ്ങളും കാര്യങ്ങളും ആരും പറയരുത്.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ നമ്മൾ പൈസ സംബന്ധമായ ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കൂ. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് മറ്റുള്ളവരെ സ്നേഹിക്കരുത്, കടം കൊടുക്കാതിരിക്കുക. chathayam നക്ഷത്രക്കാർ കടം കൊടുത്താൽ ആ പൈസ കിട്ടത്തുമില്ല, പിന്നെ അവരായിരിക്കും ഏറ്റവും വലിയ ശത്രു. അപ്പോൾ പൈസ സംബന്ധമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ജോലി സ്ഥലത്ത് പോകുമ്പോൾ ആരെയും വിശ്വസിച്ച് നമ്മുടെ കാര്യങ്ങൾ പറയാതിരിക്കുക. കഴിഞ്ഞു പോയ പാസ്റ്റ് ഇല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് പങ്കുവെക്കുന്നത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അത് ജോലി സ്ഥലത്ത്, അതായത് ജോലി സ്ഥലത്ത് നമ്മൾ നമ്മുടെ ജോലി ചെയ്തിട്ട് വരിക, കൂടുതലായിട്ട് ആരായിട്ടും അടുപ്പം കാണിച്ച് സ്നേഹത്തിലാകരുത്. അപ്പോൾ അങ്ങനെ ആകുമ്പം അവർ തന്നെ നമുക്ക് പാര വെച്ച് ആ ജോലി പോകാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത് മഹാദേവനെയാണ്. മഹാദേവനെ നമ്മൾ chathayam നക്ഷത്രക്കാർ ശനിയാഴ്ച ദിവസം രുദ്രാഭിഷേകം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒപ്പം തന്നെ ശനിയാഴ്ച ജോലിയുള്ള chathayam നക്ഷത്രക്കാർ ഞായറാഴ്ച പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പം ജോലി സ്ഥലത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിച്ച് പറയരുത്. ജോലി സ്ഥലത്ത് കൃത്യമായ രീതിയിൽ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ വിദേശത്ത് പോലുള്ള തടസ്സങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് chathayam നക്ഷത്രക്കാർക്ക് മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ സന്തോഷം, ഐശ്വര്യം, അത് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ യാത്രകൾ പോകാനുള്ള ഇതുണ്ടാകും. നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒത്തിരി കൂട്ടുകാരെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടും. നമ്മൾ പല വിധത്തിലുള്ള ബന്ധുക്കാർ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളെ തേടി വരുന്നതായിരിക്കും. ഒപ്പം തന്നെ <clears throat> chathayam നക്ഷത്രക്കാർ നമ്മുടെ ദോഷങ്ങൾ മാറ്റാൻ വേണ്ടി അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി കുടുംബദേവതകളെ പ്രീതിപ്പെടുത്തുക. നമ്മൾ ചിലപ്പോൾ അമ്മായിമാരൊക്കെ ആയിട്ട് പിണങ്ങുമായിരിക്കും, ഈ അമ്മായിയുടെ വീട്ടിലേക്ക് കുടുംബക്ഷേത്രം. അപ്പം നമ്മൾ അവിടെ അമ്മായിയുടെ അമ്മായി എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ച് നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോകാതിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനൊന്നും പോകാതിരിക്കരുത്. അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോവുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ട് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് ഏത് ദേശദേവതയാണോ ആ ദേശദേവതയുടെ അനുഗ്രഹം ഉണ്ടാകണം. ആ ദേശദേവത അടുത്ത് പോകാതെ, അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാതെ ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോയാൽ പ്രയോജനമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. chathayam നക്ഷത്രക്കാർ പിന്നെ ദേഹരേഖയായിട്ട് ധരിക്കുന്നത് അശ്വാരുണ മന്ത്ര ഏലസാണ്. അപ്പം നിലവിൽ chathayam നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളോ ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറാണ്, എന്നെ ഒന്ന് ഫോൺ വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈൻ വഴി പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശത്രുപരമായ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും chathayam നക്ഷത്രക്കാർക്ക് അധികമൊന്നും ബാധിക്കത്തില്ല. ശത്രുദോഷത്തിനൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ chathayam നക്ഷത്രക്കാർക്ക് ശമനം ഉണ്ടാകും. ഒപ്പം തന്നെ ദേവീക്ഷേത്രത്തിൽ ചോറ്റാനിക്കര, അതേപോലെ തന്നെ ആറ്റുകാല്, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ, ഈ ദേവീക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരു തവണ ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ chathayam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും ഞങ്ങൾ വിളിക്കുന്ന ഉപാസനമൂർത്തി ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഈശ്വരൻ മാറ്റിത്തരുന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകണം. പലവരും പറയുന്നുണ്ട് ശനി മാറി അത് മാറി, പക്ഷേ ശനി മാറിയെന്ന് വെച്ചാൽ നമ്മൾ മാറുന്നില്ലല്ലോ. അപ്പോൾ ഈ ശനിദോഷമൊക്കെ നമ്മളെ ബാധിക്കുന്നത്, നമ്മൾ ഏത് ഈശ്വരനെയാണ് വിശ്വസിക്കുന്നത് ആ ഈശ്വരൻ നമ്മളെ പ്രശ്നങ്ങൾ മാറ്റിയിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും നമുക്ക് മാറ്റം വരുന്നതായിരിക്കും. അപ്പം chathayam നക്ഷത്രക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. ഇത് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളായ chathayam നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഫലം ഒന്ന് അയച്ചു കൊടുക്കുക. ഒപ്പം തന്നെ എന്തെങ്കിലും വാസ്തു സംബന്ധമായ കാര്യങ്ങളോ വീടിൽ വാസ്തു നോക്കുവാനോ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വാസ്തു കൂടുതൽ നോക്കാൻ ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇടുക്കി ജില്ലയിൽ വരാറുണ്ട്. ഒപ്പം തന്നെ മൂന്നാർ, വാഗമൺ, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, കുമളി, ആറ് പത്തനംതിട്ട, കൊല്ലം വരെയൊക്കെ വാസ്തു വന്ന് നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഭക്തജനങ്ങളൊന്ന് വിളിക്കുക, വീടിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പരിഹരിച്ച് തരുന്നതായിരിക്കും. ഒപ്പം തന്നെ എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.